Bigg boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസിന്റെ ഫാമിലി ടാസ്ക് അവസാനിക്കാൻ പോവുകയാണ്. ഇനി നാളെ വരാൻ പോകുന്നത് ജാസ്മിന്റെ അച്ഛനും റസ്മിന്റെ അച്ഛനുമായിരിക്കും. ഇന്ന് തന്നെ ബിഗ് ബോസിനുള്ളിൽ എത്തിക്കഴിഞ്ഞു. ലൈവ് ഷൂട്ടിംഗ് ഒക്കെ നടത്തി നാളെ ആയിരിക്കും അത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. പുറത്തും അകത്തും ഒരുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കിയ ജാസ്മിൻ വളരെയധികം ആശങ്കയിലാണ് ബിഗ് ബോസിനകത്ത്. കാരണം അച്ഛൻ വരുമ്പോൾ ഗബ്രിയെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമോ എന്നുള്ള ഭയമാണ്. അതിനെക്കുറിച്ച് സായിയോടും അർജുനോടും ഇന്ന് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ നീ വിചാരിക്കുന്നത് പോലെ അത്ര പേടിക്കേണ്ട ആവശ്യമില്ലെന്നും ഗബ്രി ഔട്ടായതിനു ശേഷം നീ ഇപ്പോൾ അവനെ കംപ്ലീറ്റ് ആയി മറന്നതുകൊണ്ട് തന്നെ നിനക്ക് പുറത്ത് ബാഡ് ഇമേജ് വരാൻ സാധ്യതയില്ലെന്നും അതുകൊണ്ട് തന്നെ അച്ഛൻ ഇക്കാര്യങ്ങളൊന്നും ചോദിക്കാൻ സാധ്യതയില്ല എന്നാണ് സായി ജാസ്മിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം ഗബ്രിയും ജാസ്മിനും തമ്മിൽ ബിഗ് ബോസിനുള്ളിൽ എന്തായിരുന്നു എന്ന്. അത് വീട്ടുകാർക്കും വളരെയധികം വിഷമമുണ്ടാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. പോരാത്തതിന് അഫ്സൽ അമീറിന്റെ പോസ്റ്റുകളും ജാസ്മിനുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് തന്നെ പിന്മാറുന്നു എന്നൊക്കെയുള്ള കുറിപ്പുകളുമൊക്കെ ഏറെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകരും വളരെയധികം ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. ജാസ്മിന്റെ അച്ഛൻ അകത്ത് പോയി ജാസ്മിനോട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുമോ അല്ലെങ്കിൽ വഴക്ക് പറയുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും.